രണ്ട് ഗ്രാം മുതൽ പാദസരങ്ങൾ, വളകൾ, അര ഗ്രാം മുതൽ സ്റ്റഡുകൾ, രണ്ടായിരം രൂപ മുതൽ റിങ്ങുകൾ, ഒരു ഗ്രാമിൽ തുടങ്ങുന്ന മാലകൾ, നെക്ലസുകൾ, ഒൻപതിനായിരം രൂപ മുതൽ ഡയമണ്ട് നെക്ലസുകൾ, ഒരു ലക്ഷം മുതൽ ആരംഭിക്കുന്ന വെഡിംഗ് സെറ്റുകൾ. കൂടാതെ നിങ്ങളുടെ പഴയ സ്വർണത്തിന് ഏറ്റവും ഉയർന്ന മൂല്യവും. മഹാരാജ gold and diamonds, toll junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
തോപ്പുംപടി ജനമൈത്രി പോലീസിന്റെ നേതൃത്വത്തിൽ എം ഇ എസ് കൊച്ചി കോളേജിൽ സൈബർ സുരക്ഷാ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. തോപ്പുംപടി ജനമൈത്രി പോലീസ് സ്റ്റേഷന്റെയും എം ഇ എസ് കോളേജ് കൊച്ചി മുണ്ടംവേലിയുടെയും നേതൃത്വത്തിൽ വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കുമായി സൈബർ സെക്യൂരിറ്റി ബോധവൽക്കരണ ക്ലാസ് നടത്തി. M E S college assistant professor Dhanya മോൾ പി എസ് സ്വാഗതം ആശംസിച്ചു. വൈസ് പ്രിൻസിപ്പാൾ കെ എൻ രഹനാസ് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ തോപ്പുംപടി ജനമൈത്രി police station officer C T Sanjay ബോധവൽക്കരണ ക്ലാസ് ഉദ്ഘാടനം ചെയ്തു.
കൊച്ചി സിറ്റി പോലീസിന്റെ നേതൃത്വത്തിൽ, പ്രത്യേകിച്ച് കമ്മീഷണറും ഡി സി പി അദ്ദേഹത്തിന്റെ പ്രത്യേക നിർദ്ദേശാനുസരണം കൊച്ചി സിറ്റിയിലുള്ള എല്ലാ പോലീസ് സ്റ്റേഷനുകളിലും സൈബർ അവയർനെസ് വാരം തന്നെ ആഘോഷിച്ചുകൊണ്ടിരിക്കുകയാണ്, നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ധാരാളം വ്യക്തികളെ സൈബർ തട്ടിപ്പിന് ഇരയാകുകയും അവരുടെ പണം നഷ്ടപ്പെടുകയും ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായതിന്റെ അടിസ്ഥാനത്തിൽ എല്ലാ സ്കൂളുകളിലും കോളേജുകളിലും അതുപോലെ തന്നെ റെസിഡൻസ് അസോസിയേഷൻ, ജനമൈത്രി സംഘാംഗങ്ങൾ, ക്ലബ്ബുകൾ കേന്ദ്രീകരിച്ചുകൊണ്ട് സൈബർ അവയർനെസ് ആയിട്ടുള്ള പ്രോഗ്രാം സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം നമുക്ക് കുറ്റകൃത്യത്തിൽ പെടാതെ ഒഴിഞ്ഞ് മാറിക്കൊണ്ട് നമ്മളുടെ പണം എങ്ങനെ സുരക്ഷിതമായിട്ട് ഓൺലൈൻ വഴി ഉപയോഗിക്കാം എന്നതിനെ സംബന്ധിച്ചുള്ള ഒരു ക്ലാസ്സുകളാണ് നടത്തി വരുന്നത്.
Cyber police station S C P O Joseph ക്ലാസിന് നേതൃത്വം നൽകി.
കേരളത്തിൽ തന്നെ, പ്രത്യേകിച്ച് എറണാകുളം ജില്ലയിൽ തന്നെ ഏറ്റവും കൂടുതൽ സൈബർ തട്ടിപ്പുകളും അല്ലെങ്കിൽ സൈബർ സംബന്ധിച്ചുള്ള ആ, കുറ്റകൃത്യങ്ങളും വർദ്ധിച്ച് വന്ന ഒരു സാഹചര്യത്തിൽ നമുക്ക് പോലീസിന് ഇത് സ്റ്റോപ്പ് ചെയ്യാൻ പറ്റില്ല. നമ്മൾ അറിയാം, കുറ്റം ചെയ്യുന്നവരെ നമുക്ക് തടഞ്ഞു നിർത്താൻ പറ്റില്ല. നമുക്ക് പകരം കുറ്റം കൃത്യത്തിൽ നിന്ന് നമ്മൾ ഒഴിവാകാനേ പറ്റുള്ളൂ. അപ്പൊ ഈ സോഷ്യൽ മീഡിയ അവയർനെസ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഇന്നിപ്പോ നിലവിലുള്ള cyber
തോപ്പുംപടി ജനമൈത്രി police station sub inspector Jalal Achuthampillai, C P O P P Prasad, S C P O K V Geetha, coordinator Benny Puthenpurackal, H O D T A Thasna, Lijiya Fernandez, Trisha Sonu, assistant professor Agnes Altia D'Silva, Mary Jini, professor Divya, assistant professor Jaimol Johnson എന്നിവർ സംസാരിച്ചു. ബോധവൽക്കരണ ക്ലാസുകളിൽ നിന്ന് തനിക്ക് ലഭിച്ച അറിവുകളെക്കുറിച്ച് എം ഇ എസ് കോളേജ് വിദ്യാർത്ഥിയും എൻ എസ് എസ് വോളണ്ടിയർ സെക്രട്ടറിയുമായ എസ് എ ആദിൽ സംസാരിച്ചു. ചടങ്ങിൽ M E S college N S S programme officer doctor K B Srikanth നന്ദി പറഞ്ഞു. NEWS bureau, Thoppumpady.